എനിക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നി. എന്നാൽ ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ എന്റെ മനസ്സിൽ നിങ്ങളെ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ എന്റെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ് തോന്നുന്നത്. എന്തായാലും ഇവിടുത്തെ ഈ സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു ദിവസമെങ്കിലും താമസിക്കണമെന്നൊരു മോഹം എന്റെ മനസ്സിൽ ഒഴുകി. സത്യവശാൽ അത് കഴിയില്ല എന്നാദ്യമേ തന്നെ പറഞ്ഞു. എന്നിരുന്നാലും ഈ പുതുവസ്ത്രങ്ങൾക്ക് നിങ്ങൾക്ക് നൽകുന്ന ഈ നിമിഷം ഞാൻ എന്റെ ഹൃദയത്തോടൊപ്പം ചേർത്ത് വെക്കാൻ ശ്രമിക്കുകയാണ്. ചേട്ടാ, സന്തോഷമായില്ലേ?
സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. ഇവിടെ ഞങ്ങൾ 165 പേരുണ്ട്. സമപ്രായക്കാരുണ്ട്, എന്നൊക്കെ പ്രായം കുറഞ്ഞവരുണ്ട്.
ഞാനേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കൊണ്ട് തിരികെ വിളിക്കാം.
ഇവരെല്ലാം കൂടി ഇവിടെ ഒത്തുകൂടിയിരുന്ന് ഞാൻ വർത്താനം പറയുമ്പോഴൊക്കെ വല്ലാത്ത സന്തോഷമാണ്. ഇതുപോലെ ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ഒക്കെ ഒത്തിരി പുതുവസ്ത്രങ്ങൾ ഞങ്ങൾക്ക് കിട്ടും. സദ്യയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്തായാലും വയസ്സായ കാലത്ത് ഒന്ന് മിണ്ടിയും പറഞ്ഞ് ഇരിക്കാനുള്ള സന്തോഷങ്ങളുണ്ടല്ലോ. അത് തന്നെ വലിയ സന്തോഷമാ മക്കളെ.
ചേട്ടന് വീട്ടിൽ മക്കളും മറ്റ് ബന്ധുക്കളും ഒന്നും ഇല്ലയോ?
ഉണ്ട്, എനിക്കൊരു മോനുണ്ട്. അവനാ ഇവിടെ കൊണ്ടുവന്നാക്കിയേ. കാണണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും ഇങ്ങോട്ടൊന്നും വരത്തില്ല. ഇവിടുന്ന് വിളിക്കും, എടുക്കുന്നില്ല.
വളരുന്ന മരങ്ങൾക്കും കൊഴിയുന്ന ഇലകൾക്കും കീഴെ ചെളിയിലും ചേറിലും പങ്കെടുക്കുന്ന പണിയാളുടെ ആളുകളാണ് ഞങ്ങളെന്നാ പറയുന്നത്. ആണ്, ഞാൻ അവരുടെ ആളല്ല. അതിനെനിക്ക് അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. കൃഷിക്കാരുടെ ജീവിത രീതികൾ ഞാൻ എന്റെ കവിതകളിലൂടെയും കഥകളിലൂടെയും ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാറുണ്ട്.
പ്രൊഫസറെ, നിങ്ങളൊന്ന് നിർത്ത്. നിങ്ങൾക്ക് പ്രസംഗിച്ച് മതിയായി. അറിയോ, വലിയ പ്രാസംഗികനായിരുന്നു, വലിയ എഴുത്തുകാരനായിരുന്നു. ഇപ്പൊ ഇവിടെയാ.
ഇപ്പൊ ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്?
ഇപ്പോ എന്തെഴുതണമെന്നും എന്ത് വർത്തമാനം പറയണമെന്നും ഏത് ഭക്ഷണം കഴിക്കണമെന്നും ഏത് വസ്ത്രം എടുക്കണമെന്നും ഒക്കെ തീരുമാനിക്കുന്നത് മറ്റു ചിലരല്ലേ മക്കളെ, മറ്റു ചിലരല്ലേ.
ഇന്ന് പൊതുവെ നല്ല തിരക്കുള്ള ദിവസം. നിങ്ങൾ കണ്ടില്ലേ, ഞാനൊന്ന് മാറി നിന്നാൽ എത്ര ഫോൺ കോളുകളാണ് എടുക്കേണ്ടി വരുന്നത്. ഒരുപാട് ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. ഭർത്താവ് വിളിക്കുന്നു. എടാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ അത്യാവശ്യമായ സ്ഥലത്ത് നിൽക്കാം, നീ പിന്നെ വിളിക്കും. എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? സത്യത്തിൽ വരാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, ചെറിയ തിരക്കാണ്. എന്നാലും ഇവിടെ വന്ന് ഇവരെയൊക്കെ കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അതുകൊണ്ടാണ് അല്പസമയം മാറ്റി വെച്ചെങ്കിലും ഇവിടെ വന്നു നിൽക്കുന്നത്. എന്തായാലും ഞാൻ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടും.
ദേവയാനി. ഇത് ദേവയാനി. ബക്കനെ ഒരു പെൺകുട്ടി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നില്ലേ, ഇവളും അതുപോലെയാണ്. ഗർഭിണിയായിരുന്ന ഇവളെ കാമുകനാ കൊല്ലാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഈ കുഞ്ഞു പാവയെയും കൊണ്ട് എപ്പോഴും കൊഞ്ചിച്ചിരിപ്പാ.
എന്തിനാ മോളെ കരയുന്നത്? പെണ്ണ് കരയുന്നവളല്ല. ചോദ്യങ്ങൾ ചോദിക്കണം. ഈ സമൂഹത്തിന് മുന്നിൽ പെണ്ണിന് പറ്റുന്ന അവസ്ഥകളും അവർക്ക് പറ്റുന്ന പ്രശ്നങ്ങളെയും ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്ത് പെണ്ണുങ്ങൾ തന്നെ ഒരുമിട്ടിറങ്ങണം. അവിടെയാണ് നീതി ലഭിക്കേണ്ടത്. പെണ്ണിന്റെ നീതി പെണ്ണ് തന്നെ ഉറപ്പാക്കണം.
എന്തുകൊണ്ട് ചേട്ടാ, മുഖത്തൊക്കെ ആകെ ഒരു വല്ലായ്മയാണല്ലോ.
ഇല്ല, ദോഷമാ. നിനക്ക് ഇവിടെ അങ്ങ് ഒതുങ്ങി കൂടി പോകുന്നു. ഈ പ്രൊഫസറെ പോലെയുള്ള കുറെ ആളുകളൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഒരുപാട് ജീവിതങ്ങൾ പറയുവാൻ, അനാഥാലയത്തിൽ സന്തോഷമാണെന്ന് നിങ്ങളെ പോലെ പലരും പറയും. അപ്പോഴും ഇവിടെയുള്ള ഇത്തരം ലേവയാലയത്തിലുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോ ഒരുപാട് സങ്കടം തോന്നുവാ മക്കളെ, ഒരുപാട് സങ്കടം തോന്നുവാ. ആ പെൺകൊച്ചിന്റെ കാര്യം അറിയാമോ? അവള് വർക്കലയില് ഇപ്പൊ ട്രെയിനിൽ നിന്ന് ഒരു പെൺകൊച്ചിനെ തള്ളിയിട്ടെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഒരു അവസ്ഥയാണ് ഈ പെൺകൊച്ച്. അവള് പൂർണ്ണ ഗർഭിണിയായിരുന്നു. ആ ഗർഭിണിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത് സ്വന്തം കാമുകനാണെന്ന് പറയുമ്പോ, അയ്യോ മക്കളെ, ഞാൻ പറയുന്നില്ല, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത കാലത്താണ് നമ്മുടെ ജീവിതം. ഒരു ബന്ധവുമില്ല.
ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം നഷ്ടമായിരിക്കുന്നു. കൂടെ നിന്ന് വിശ്വസിച്ചവരെല്ലാം എന്നെ ചതിച്ചു. ജീവിതമെല്ലാം സ്നേഹിച്ച പുരുഷൻ പോലും എന്റെ വഴിയിൽ ഉപേക്ഷിച്ചു. അവസാനം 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 എനിക്ക് എന്നെ തന്നെ നഷ്ടമായിരിക്കുവാ. അതൊക്കെ പോട്ടെ, സാറിന്റെ അച്ഛനമ്മയൊക്കെ സുഖമായിരിക്കുന്നോ?
അങ്ങനെ പറയുകയാണെങ്കിൽ അച്ഛൻ കുറച്ചു നാൾ മുമ്പ് മരണപ്പെട്ടു. പിന്നെ അമ്മ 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 ഇങ്ങ് പുതിയ വീട്ടില. പത്തനാപുരത്ത് ബഹുമാനപ്പെട്ട യൂസഫ് അലി സാർ പറഞ്ഞു നൽകിയ ആ പുതിയ കെട്ടിടത്തിൽ അവിടെ നിങ്ങളെ പോലെ തന്നെ അമ്മയ്ക്ക് സുഖമായിരിക്കും അല്ലേ?
മക്കളെ, മക്കളെ ഒന്ന് കാണാൻ, അവരോടൊന്ന് വർത്തമാനം പറയുവാൻ, മക്കളെ ഒന്ന് കൊഞ്ചിക്കുവാൻ ഇത്രയൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും കഴിയാതെ വരുന്നു ഈ അനാഥാലയത്തിൽ. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സങ്കടപ്പെട്ടാലും നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്നത് നിങ്ങളൊക്കെ ഒരുപാട് സന്തോഷത്തിലാണെന്ന, സന്തോഷത്തിലാണെന്ന. ഒരു പരാതിയുമില്ല, ഒരു പരാതിയുമില്ല. ബഹുമാനരെ, നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള അകലങ്ങൾ കൂടി വരികയാണ്. പഴയകാല നന്മയിലേക്ക്, കുടുംബ ബന്ധങ്ങളുടെ ഭദ്രതയിലേക്ക് നമുക്ക് തിരിച്ചു പോകണം എന്നൊരാഗ്രഹം. ആ നല്ല കാലത്തിനായി പ്രതീക്ഷയോടെ കാത്തിരുന്നുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.